പ്രണയാംശം. രചന ശ്രീ അക്കു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. എൻ്റെ ദൈവമേ, ഇനിയെങ്കിലും എൻ്റെ നീലിമയെ നീ പരീക്ഷിക്കല്ലേ. ആ പാവം ഇതിനോടൊക്കെ ഒരുപാട് അനുഭവിച്ചു കഴിഞ്ഞു. അവളെ അനുഭവിച്ചതിനാൽ ആ ദുഷ്ടന്മാർക്ക് തക്കതായ പ്രതിഫലം നീ നൽകണേ. നോ, ഇല്ല, ഞാനിത് വിശ്വസിക്കില്ല. നീ വെറുതെ എന്നെ പറ്റിക്കാൻ കള്ളം പറയില്ല അച്ചു. ഞാനൊരു പെൺകുട്ടിയെ ഇല്ല, ഒരിക്കലുമില്ല. ഒന്നല്ലെങ്കിൽ ഞാൻ എൻ്റെ പെണ്ണിനെ പറഞ്ഞിങ്ങനെ ഒരു കാര്യം ചെയ്യുന്ന നിനക്ക് തോന്നുന്നുണ്ടോടാ? ഇനി ഒരിക്കലും അവൾ എന്നിലേക്ക് തിരിച്ചു വരില്ലെന്ന് അറിയാമെങ്കിലും ഇനിയുള്ള കാലം എന്നിൽ അവൾ തന്നെ മതിയെന്ന് തീരുമാനിച്ചുകൊണ്ടല്ലേ ഞാൻ മറ്റൊരു വിവാഹം പോലും കഴിക്കാതെ ഇനിയുള്ള എൻ്റെ ജീവിതത്തിൽ എനിക്ക് കൂട്ടായി എൻ്റെ രക്തത്തിൽ പിറന്ന ഒരു കുഞ്ഞിനെ മാത്രം മതിയെന്ന് തീരുമാനിച്ചു തന്നെ. ആ ഞാൻ എങ്ങനെയാടാ? കാശി അലറിക്കൊണ്ട് തൻ്റെ രണ്ട് കൈകൾ കൊണ്ട് മുഖം പൊത്തി താഴേക്കിരുന്ന് ഓരോന്നും പുലമ്പിക്കൊണ്ടിരുന്നു. കാശിയുടെ അവസ്ഥ കണ്ട് ആകാശിൻ്റെ ഉള്ളിൽ നീറുന്നുണ്ടായിരുന്നു. എനിക്കറിയാടാ സ്വഭാവത്തിലുള്ള കാശിക്ക് അതിന് കഴിയില്ലെന്ന്. പക്ഷെ നിന്റെ ഉള്ളിലുള്ള ഡ്രഗ്സാണ് നിന്നെ കൊണ്ട് ഇങ്ങനെ പ്രവൃത്തി ചെയ്യിപ്പിച്ച്. അതൊരിക്കലും അബദ്ധവശാൽ സംഭവിച്ചല്ല, മറിച്ച് ആരോ മനഃപൂർവ്വം നിന്നെ കൊടുക്കാൻ വേണ്ടി ചെയ്തു തന്നെയാ. നിന്നോട് ഇപ്പോഴും ഇത് പറയണമെന്ന് ഞാൻ കരുതിയതല്ല. പക്ഷേ ഇതിന് പിന്നിൽ ശക്തമായി ആരോ കളിച്ചിട്ടുണ്ട്. അതാരാണെന്ന് കണ്ടുപിടിക്കണമെങ്കിൽ നീ എൻ്റെ കൂടെ വേണം. പിന്നെ ആ പെൺകുട്ടിയുടെ കാര്യം കൂടി നമ്മൾ ഓർക്കണ്ടേ? ആ കുട്ടിയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് എല്ലാത്തിനെ കുറിച്ചും ഉടനെ തന്നെ ഒരു വ്യക്തത കൈവരിക്കണം. മറഞ്ഞിരിക്കുന്ന ശത്രു ആരാണെങ്കിലും അയാളെ ഇനി അധികാരം വെറുതെ വിടണ്ടെന്നാ എൻ്റെ അഭിപ്രായം. കാരണം അയാൾ പുറത്ത് നിൽക്കുന്നവർ നമുക്ക് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാവുകയുള്ളൂ. ആകാശ് പറയുന്ന കേൾക്കുന്നുണ്ടെങ്കിലും കാശിയുടെ മനസ്സ് അവിടെയൊന്നും ആയിരുന്നില്ല. അത് മനസ്സിലായിക്കൊണ്ട് തന്നെ ആകാശ് അവൻ്റെ തോളിൽ കൈവച്ചു. കാശി, ഡാ, എനിക്ക് മനസ്സിലാവും നിനക്ക് ഞാനിപ്പോൾ പറഞ്ഞ എത്ര വലിയ ഷോക്കാണ് നൽകിയെന്ന്. അത് മനസ്സിനെ പറഞ്ഞു പഠിപ്പിക്കാൻ അല്പം സമയം വേണമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് നീ കുറച്ച് നേരം ഒറ്റയ്ക്കിരുന്ന് മൈൻഡൊന്ന് റിലാക്സ് ആക്ക്. എന്നിട്ടിപ്പോൾ ഞാനിപ്പോൾ പറഞ്ഞതിനെക്കുറിച്ച് നന്നായിട്ടൊന്ന് ആലോചിക്കുക. ആലോചിക്കാൻ ഒന്നും തന്നെ ഇല്ല അച്ചു. ഇതിന് പിന്നിൽ ആര് തന്നെയായാലും അയാളെ ഞാൻ വെറുതെ വിടില്ല, കൊല്ലാതെ കൊന്നിരിക്കും. അത്ര നേരമൊന്നും ശ്രദ്ധിക്കുക പോലും ചെയ്യാതിരുന്നിരുന്ന കാശിയുടെ പെട്ടെന്നുള്ള ഭാവമാറ്റം കണ്ട് ആകാശ് തന്നെ നെറ്റിവിറച്ചു. കാരണം അത്രയ്ക്ക് ഭയാനകമായിരുന്നു അവൻ്റെ അന്നേരത്തെ മുഖഭാവം. കണ്ണെല്ലാം ചുവന്ന് മുഖത്തിലെയും കഴുത്തിലെയും ഞരമ്പ് വലിഞ്ഞു മുറുകി ഒരുതരം രാക്ഷസ രൂപം. എല്ലാത്തിനും ഉടനെ തന്നെ ഞാൻ അറുതി വരുത്തും. പക്ഷെ അതിനു മുമ്പ് എനിക്ക് കുറച്ചു നേരം ഒന്ന് ഒറ്റയ്ക്കിരിക്കണം. അതുകൊണ്ട് നീ ഇപ്പോൾ പോയിക്കോ, ഞാൻ വിളിക്കുമ്പോൾ ഇനി വന്നാൽ മതി. കാശി പറഞ്ഞതിന് സമ്മതമെന്നോണം ആകാശ് അവൻ്റെ തോളിൽ ചെറുതായി ഒന്ന് തട്ടിക്കൊണ്ട് അവിടെ നിന്നും പോയി. അവൻ പോയതും കാശി തലമുടിയിൽ കൈകോർത്ത് വലിച്ചലറി കരഞ്ഞു. നിലാ, എന്തിനാ പെണ്ണേ എന്നെ തനിച്ചാക്കി പോയത്? ഞാൻ വരില്ലായിരുന്നോ നിന്നെ കൊണ്ടുപോവാൻ? നിലയെ സ്കാനിംഗ് റൂമിൽ കയറ്റിയിട്ട് ഇപ്പോൾ ഏകദേശം 4 മണിക്കൂർ കഴിഞ്ഞു. ഇതുവരെ ആയിട്ട് അവളെ പുറത്തേക്ക് കാണാൻ വന്നു. രാജേഷ് നേരെ സ്കാനിംഗ് റൂമിന്റെ ഡോറിൽ തട്ടി വിളിച്ചു. രണ്ടു പ്രാവശ്യം നോക്ക് ചെയ്തപ്പോഴേക്കൊരു സിസ്റ്റർ വന്ന് ഡോർ തുറന്നു. എന്താണോ തനിക്ക് സ്കാനിംഗ് റൂമാണെന്ന് അറിയില്ലേ? അതൊക്കെ എനിക്കറിയാം. ഞാൻ എൻ്റെ ഭാര്യ കൊണ്ടുപോകാനാ വന്ന്. കുറേ നേരം ഇതിനുള്ളിൽ കയറ്റിയിട്ട് ഇതുവരെ കഴിഞ്ഞില്ലേ? എന്താ എൻ്റെ ഭാര്യയുടെ പേര്? നില.
രാജേഷ് അവളുടെ പേര് പറഞ്ഞു. ആ സിസ്റ്റർ അവനും ദേഷ്യത്തിൽ നോക്കി അകത്തേക്ക് പോയി. കുറച്ച് കഴിഞ്ഞപ്പോൾ അവർ പോയതിനേക്കാൾ ദേഷ്യത്തിൽ അവൻ്റെ അടുത്തേക്ക് വന്നു. ഡോ, താൻ പറഞ്ഞത് ശരിയാ, നീല എന്ന പേരുള്ള പേഷ്യൻ്റ് ഇവിടെ വന്നിരുന്നു. പക്ഷെ ആ കുട്ടിയുടെ സ്കാനിങ് കഴിഞ്ഞ് ഇവിടുന്ന് പോയിട്ട് ഇപ്പം ഏകദേശം 4 മണിക്കൂറായി. എന്ത് 4 മണിക്കൂറായിരുന്നു? ഇല്ല, അവൾ ഇതുവരായിട്ട് ഇവിടുന്ന് പുറത്തേക്ക് വന്നിട്ടില്ല. അങ്ങനെയാണെങ്കിൽ ഞാൻ കാണുമായിരുന്നു. അവൾ ഇതിനകത്ത് തന്നെ ഉണ്ടാവും. ഞാനൊന്ന് കയറി നോക്കട്ടെ. ആ സിസ്റ്ററെ തള്ളി മാറ്റി അവൻ സ്കാനിങ് റൂമിലേക്ക് കയറാൻ തുടങ്ങിയതും സിസ്റ്റർ അവൻ അതിനനുവദിക്കാതെ തടഞ്ഞു നിർത്തി. ഡോഡോ, താനിതും കൊണ്ട് ഈ തള്ളി കയറി വരുന്നത്? ഇതൊരു സ്കാനിങ് റൂമാ, അല്ല സിനിമാ തിയേറ്റർ ഒന്നല്ല തന്നെ പോലുള്ളൊരു കയറി ഇറങ്ങി നടക്കാൻ. എനിക്ക് എൻ്റെ ഭാര്യ കൊണ്ടുപോകണം. അവൾ ഇതിനുള്ളിൽ തന്നെ ഉണ്ടാവുമെന്ന് എനിക്ക് ഉറപ്പാ. ഒളിച്ചിരിക്കാൻ മര്യാദകളോട് ഇങ്ങോട്ട് ഇറങ്ങി വരാൻ പറ. ഡോ, തന്നോടല്ലേ ഞാൻ മലയാളത്തിൽ പറഞ്ഞു. പിന്നെ ഇവിടെ കിടന്ന് അധികം ശബ്ദം ഉണ്ടാക്കി ഞാൻ സെക്യൂരിറ്റി വിളിക്കും. നീ ആര് വേണമെങ്കിലും വിളിക്കടി, എനിക്കതൊരു പ്രശ്നമില്ല. ഞാനിവിടുന്ന് പോകുന്നുണ്ടെങ്കിൽ അവളെയും കൊണ്ടേ പോവുള്ളൂ. രാജേഷിന്റെ ആ സിസ്റ്ററിന്റെ ശബ്ദം കേട്ട് അവിടെയുള്ള ആളുകളെല്ലാം അവർക്ക് ചുറ്റും തടിച്ചുകൂടി. പ്രശ്നം രൂക്ഷമായതും സെക്യൂരിറ്റിയും മറ്റും വന്ന് അവനെ പിടിച്ച് അവിടുന്ന് വലിച്ചുകൊണ്ടുപോകാൻ നോക്കി. പക്ഷെ അവരെല്ലാം തള്ളി മാറ്റി അവൻ സ്കാനിംഗ് റൂമിലേക്ക് കയറാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴും ഇനിയും താനിവിടുന്ന് പോയില്ലെങ്കിൽ പോലീസിനെ വിളിക്കുമെന്ന് പറഞ്ഞു കേട്ട് രാജേഷ് ഒരല്പം ഭയന്നു. പോലീസ് കേസാൽ കാര്യങ്ങൾ കൈവിട്ടു പോകുമെന്ന് മനസ്സിലായതുകൊണ്ട് തന്നെ അവൻ അവരെ ഒന്ന് ദേഷ്യത്തിൽ നോക്കി. അതിനുശേഷം അവിടെയെല്ലാം നിലയെ ഒരിക്കൽ കൂടി തിരിഞ്ഞു നോക്കി പുറത്തേക്ക് പോയി. പുറത്തേക്കിറങ്ങി അവിടെയും ചുറ്റും അവൾക്കായി കണ്ണോടിച്ചു. എവിടെ അവളെ കാണാതായതും അവൻ ദേഷ്യത്തോടെ കാറിന്റെ ബോണ്ടിൽ കൈമുഷ്ടി ഉരുട്ടി ഇടിച്ചു. ഇല്ല നില, നിന്നെ ഞാൻ അങ്ങനെ എന്നിൽ നിന്ന് രക്ഷപ്പെടാൻ സമ്മതിക്കില്ല. ആ കുഞ്ഞിനെ എനിക്ക് വേണം. കോടികൾ എന്നിലേക്ക് എത്തിക്കാനുള്ള മാർഗമാണ് ആ കുഞ്ഞ്. അതിനെനിക്ക് വേണമെന്നില്ല. അതുകൊണ്ട് നീ ഏത് മാളത്തിൽ പോയി ഒളിച്ചാലും നിന്നെ ഞാൻ കണ്ടെത്തിയിരിക്കും. രാജേഷ് ദേഷ്യത്തിലൊരു ഭ്രാന്തിനെ പോലെ അവിടുന്ന് ഓരോന്നും പുലമ്പിക്കൊണ്ടിരുന്നു. പിന്നെ വേഗം തന്നെ പാനിന്റെ പോക്കറ്റിൽ നിന്ന് ഫോൺ എടുത്ത് ആർക്കിലാമ വിളിച്ച് നിലയെ അന്വേഷിക്കാൻ പറഞ്ഞ് ഏൽപ്പിച്ചു. വാട്സപ്പ് വഴി അവളുടെ ഫോട്ടോയും സെൻഡ് ചെയ്ത് കൊടുത്തു. അതിനുശേഷം വിയർപ്പിനാൽ കുതിർന്ന് മുഖത്തേക്ക് വീണ് കിടന്നിരുന്ന മുടിയെല്ലാം ഒരു കൈ കൊണ്ട് പുറകിലേക്ക് മാടി ഒതുക്കി കാറിലേക്ക് കയറി. ഫ്രഷായി വന്ന് ലച്ചു കഴിക്കാൻ കൊടുത്ത നല്ല ചൂടുള്ള മസാല ദോശയും ചട്നിയും കഴിക്കാതെ അതിൽ കൈ കൊണ്ട് നുള്ളിപ്പെറുക്കിയിരിക്കുന്ന നിലയെ കണ്ട് ലച്ചു അവളെ നോക്കി കണ്ണുരുട്ടി. ഈ പെണ്ണെ മര്യാദക്കായിരുന്നു കഴിക്കാൻ നോക്കടി, അല്ലെങ്കിൽ എൻ്റെ കൈ നല്ല പെട കിട്ടും. അല്ലേ പിന്നെ ഞാൻ കഴിക്കാൻ പറയും നിന്നോടുള്ള സ്നേഹം കൊണ്ടൊന്നല്ല, നീ കഴിച്ചാലേ നിന്റെ കുഞ്ഞുമണിക്ക് വല്ലതും കിട്ടത്തുള്ളൂ. അതുകൊണ്ട് പറഞ്ഞ മര്യാദക്ക് ആ മുഴുവൻ കഴിക്കാൻ നോക്കടി, എന്നിട്ട് ഈ പാലും കൂടി എടുത്ത് കുടിക്ക്. ദോശക്ക് പുറമെ അവളുടെ അടുത്തേക്ക് ഒരു ഗ്ലാസ് പാൽ കൂടി നീക്കി വെച്ച് ലച്ചു കപട ദേഷ്യത്തിൽ അവളെ നോക്കി പേടിപ്പിച്ചു. അതുകൊണ്ട് നിലൊരു ദയനീയ ഭാവത്തിൽ അവളുടെ മുഖത്തേക്ക് നോക്കി. ലച്ചു, എനിക്കിതൊന്നും കഴിക്കാൻ തോന്നുന്നില്ല. ആകെ കൂടി ഒരു പേടി, അയാളിനി എന്നെ ഇവിടുന്ന് കണ്ടുപിടിക്കുമോ? ഓ, അതാണ് കാര്യം എൻ്റെ പെണ്ണെ, നിന്നെ ഇവിടുന്ന് ആരും കൊണ്ടുപോയില്ല. ആ കാര്യത്തിൽ ഞാൻ നിനക്ക് ഉറപ്പ് തരാം. അതുകൊണ്ട് എൻ്റെ പൊന്നുമോള് വേണ്ടാത്ത കാര്യം ഒന്നും ആലോചിക്കാതെ മര്യാദയ്ക്ക് ഇത് മുഴുവൻ കഴിക്കാൻ നോക്ക്. അല്ലെങ്കിൽ നാളെ ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോൾ ഞാനൊരു ചൂല് മേടിച്ച് ഇങ്ങോട്ട് വരും. എന്താ അത് വേണോ? നിങ്ങളെ ചുമൽ കൂച്ചി വേണ്ടെന്ന് പറഞ്ഞു പതിയെ ദോശ പൊട്ടിച്ച് കഴിക്കാൻ തുടങ്ങി. അത് കണ്ട് ലച്ചു ഒരു ചെറുപുഞ്ചിരിയോടെ അടുക്കളയിലേക്ക് പോയി. അവൾ പോയി എന്ന് കണ്ടതും അത്ര നേരം പിടിച്ചു വെച്ചിരുന്ന കണ്ണുനീർ അവളുടെ കണ്ണുകളിൽ നിന്നും ധാരയായി ഒഴുകിക്കൊണ്ടിരുന്നു.
2 ദിവസത്തിന് ശേഷമാണ് കാശി ആകാശിനെ വിളിച്ചു തന്നെ. ഈ കഴിഞ്ഞ 2 ദിവസവും അവൻ വല്ലാത്ത മാനസിക പിരിമുറുക്കത്തിലായിരുന്നു. ഒറ്റയ്ക്കിരിക്കും തോറും അന്നത്തെ സംഭവം ഓർത്തെടുക്കാൻ വേണ്ടി അവൻ കുറേയധികം ശ്രമിച്ചു. എന്നാൽ ദേഷ്യപ്പെട്ട് ഏതോ ഒരു വെയിറ്ററുടെ കയ്യിൽ നിന്ന് മദ്യക്കുപ്പി വാങ്ങിച്ച് മാത്രമേ അവസാനമായിട്ട് അന്നത്തെ ദിവസത്തിൻ്റെതായിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഇനിയും സ്വയം ഇരുന്ന് ആലോചിച്ചിട്ട് കാര്യമൊന്നുമില്ലെന്ന് മനസ്സിലായതുകൊണ്ട് തന്നെ അവൻ ആകാശിനെ വിളിച്ച് അവിടേക്ക് വരാൻ പറഞ്ഞു. കുറച്ച് നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ആകാശ് കാശി പറഞ്ഞ പ്രകാരം അവൻ്റെ വില്ലയിലേക്ക് എത്തിച്ചേർന്നു. കാറ് പാർക്ക് ചെയ്ത് മുന്നോട്ട് നോക്കി ആകാശ് കാണുന്നത് വിദൂരതയിലേക്ക് കണ്ണു നട്ട് നിൽക്കുന്ന കാശിയെയാണ്. അവൻ്റെ അപ്പോഴത്തെ മുഖഭാവത്തിൽ നിന്ന് തന്നെ അവൻ എത്രമാത്രം അസ്വസ്ഥനാണെന്ന് എടുത്തു കാണിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആകാശ് ഒന്ന് വിശ്വസിച്ചുകൊണ്ട് കാശിയുടെ അടുത്തേക്ക് നടന്നു. എന്താ കാശി, എന്തിനാ നീ വിളിച്ചത്? എടാ, അന്ന് നടന്നു എന്ന് നീ പറഞ്ഞ കാര്യങ്ങളൊരു ചെറിയ അംശം പോലും എനിക്ക് ഓർമ്മ വരുന്നില്ല. അതുകൊണ്ട് ഇനി അത് ആലോചിച്ചിരുന്നിട്ട് കാര്യം തോന്നിയോണ്ടാ നിന്നോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. അന്ന് നീ പറഞ്ഞ മുഴുവൻ കേൾക്കാനുള്ള മാനസികാവസ്ഥയിലായിരുന്നില്ല ഞാൻ. അതുകൊണ്ട് തന്നെ നീ പറഞ്ഞത് മുഴുവനായി കേട്ടിരുന്നില്ല. എനിക്ക് മനസ്സിലാവും കാശി നിന്റെ അവസ്ഥ. ആർക്കും അത്ര പെട്ടെന്ന് ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒന്നല്ലല്ലോ ഇതൊന്നും. അതിനാണ് എൻ്റെയും പ്രശ്നം. എനിക്കിപ്പോഴൊന്നും ഉൾക്കൊള്ളാൻ സാധിച്ചിട്ടില്ല. പോരാതിന് അങ്ങനെ ഒരു സംഭവം എൻ്റെ ഓർമ്മയിലില്ല. പക്ഷെ അത് വിചാരിച്ച് നടന്ന് ഇല്ലാതാവുന്നില്ലല്ലോ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നിന്റെ സത്യാവസ്ഥ എനിക്ക് കണ്ടുപിടിക്കണം. ആദ്യം തന്നെ ആ പെൺകുട്ടി ആരാണെന്നും ആളിപ്പോൾ എവിടെയാണെന്ന് കണ്ടുപിടിക്കണം. അതിനിപ്പോൾ എന്താ ഒരു വഴിയെന്നാണ് നമ്മൾ ആദ്യം കണ്ടെത്തേണ്ടത്. ഒരു വഴിയുണ്ട്, രാജേഷ്. അവനാണല്ലോ ആ പെൺകുട്ടിയെ അങ്ങോട്ട് കൊണ്ടുവന്ന്. ഇങ്ങനൊരു സംഭവം നടന്നെന്ന് അറിഞ്ഞപ്പോൾ തന്നെ ഞാനാകെ തകർന്നു പോയിരുന്നു. എന്നോട് ആദ്യം ഇത് ഡോക്ടറെക്കാൾ മുമ്പ് പറഞ്ഞു തന്നെ രാജേഷായിരുന്നു. അയാൾ പറഞ്ഞ വിശ്വാസമാകത്തുകൊണ്ട് ഞാൻ നിന്നെ കൺസൾട്ട് ചെയ്ത ഡോക്ടറെ ചോദിച്ചു. അദ്ദേഹം തന്നെയാണ് പറഞ്ഞത്. അതിനുശേഷമാണ് ഞാൻ രാജേഷിനെ വീണ്ടും കാണാനായി പോയത്. അവനപ്പം എന്നോട് ആവശ്യപ്പെട്ട 10 ലക്ഷം രൂപയാണ്. വാട്ട്? രാജേഷ് അവനെന്തിനാ നിന്നോട് 10 ലക്ഷം ആവശ്യപ്പെട്ട്? അതിന് അവനാ കുട്ടി തമ്മിൽ യാതൊരു ബന്ധവുമില്ലല്ലോ. ശരിയാണ്, അവനാ കുട്ടിയും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. പക്ഷെ അവന് വേണ്ടിയല്ല ആ പൈസ അവൻ ചോദിച്ച്, ആ കുട്ടിക്ക് വേണ്ടിയാ. അവളുടെ ജീവിതം നീ നശിപ്പിച്ചുള്ള നഷ്ടപരിഹാരം, അതാണ് ആ പൈസ. ഓഹോ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളല്ലേ. അപ്പൊ ആ പെണ്ണത്ര പാവൊന്നുമില്ല. അതുപോലെ തന്നെ അവൾക്ക് ഇതിൽ എന്തെങ്കിലും പങ്കുണ്ടോന്ന് അറിയണം. കാരണം അവളൊരു നല്ല പെൺകുട്ടിയായിരുന്നെങ്കിൽ ഒരിക്കലും ഇങ്ങനെ പണം ആവശ്യപ്പെടില്ലായിരുന്നു. ഒന്നുകിൽ അവൾ അവളുടെ ജീവിതം നശിപ്പിച്ചെന്നെ തേടി വരികയായിരുന്നു, അല്ലെങ്കിൽ ഇതിനോടകം പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്യായിരുന്നു. ഇത് രണ്ടും ഉണ്ടായിട്ടില്ല. അതിനർത്ഥം അവൾക്കിതിൽ കാര്യമായ പങ്കുണ്ടെന്നല്ലേ? നീ പറഞ്ഞത് ശരിയാണ്, ഞാനിങ്ങനെ ഒന്നും ഓർത്തുകൂടിയില്ല. പിന്നെ ആദ്യമേ ആ രാജേഷിനും എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു. അപ്പോൾ അവനിതിൽ പങ്കുണ്ടായിരിക്കുമല്ലേ? ഉണ്ടാവാം, ഉണ്ടാവാതിരിക്കാം. അതെന്തായാലും നമ്മൾ കണ്ടുപിടിക്കണം. ആദ്യം രാജേഷിൽ തന്നെ തുടങ്ങാം. കാശിയുടെ പ്ലാൻ പ്രകാരം ആകാശ് രാജേഷിനെ അത്യാവശ്യമായി കാണണമെന്ന് പറഞ്ഞ് തങ്ങളന്ന് മീറ്റ് ചെയ്ത ബീച്ച് സൈഡിലെ തങ്ങളുടെ റെസ്റ്റോറൻറ്റിലേക്ക് വരാനായി പറഞ്ഞതും ആകാശ് ഫോൺ കട്ട് ചെയ്തൊരു പുച്ഛച്ചിരി ഇരിച്ചു. അത് പതിയെ കാശിയിലേക്കും പടർന്നു. നിലയുടെ അവസ്ഥ കണ്ട് അവളിപ്പോൾ തനിച്ചു വിടുന്നത് ശരിയില്ലെന്നോർത്ത് 2 ദിവസം ലച്ചു അവളുടെ കൂടെ തന്നെ ലീവ് എടുത്തിരുന്നു. നിമിഷ ഇതിനിടയിൽ നിലയുടെ കാര്യങ്ങളെല്ലാം അറിഞ്ഞിരുന്നു. അവൾക്ക് നിലയോട് വല്ലാത്ത സ്നേഹവും സഹതാപവും തോന്നി.
തങ്ങളെപ്പോലെയുള്ള ചെറിയ പെൺകുട്ടി ഇത്രകാലം അനുഭവിച്ച യാതനകൾ ഓർത്ത് അവിടെ ഉള്ളവ നീറിപ്പുകഞ്ഞു. അതുകൊണ്ട് തന്നെ ലച്ചുവിനോടുള്ള പോലെ അല്ലെങ്കിലും ചെറിയൊരു സൗഹൃദം ഈ 2 ദിവസത്തിനുള്ളിൽ അവൾ നിലയുമായി ഉണ്ടാക്കി. ഈ 2 ദിവസം ലച്ചു നിലയെ പഴയതൊന്നും ഓർത്തിരിക്കാൻ പോലും സമയം നൽകാതെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് മൈൻഡ് ഡൈവേർട്ട് ചെയ്തുകൊണ്ടിരുന്നു. അതുകൊണ്ട് തന്നെ 2 ദിവസത്തിന് ശേഷം നില വന്നതിനേക്കാളും കുറച്ച് ഉഷാറായി. ഇനിയും തനിക്ക് ലീവ് എടുക്കാൻ പറ്റാത്തതുകൊണ്ട് തന്നെ ലച്ചു അല്പം വിഷമത്തോടെയാണ് ഇന്ന് ജോലിക്ക് പോകാനായി ഇറങ്ങിയത്. 2 ദിവസം കൂടി മാത്രമേ അവർക്ക് ഡേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ നൈറ്റ് ഷിഫ്റ്റ് തുടങ്ങിയാണ്. അതിനാൽ തൽക്കാലത്തേക്ക് നിലക്കൊരു കൂട്ടായി ലച്ചു അവളുടെ ചെറിയമ്മയെ അവിടെ കൊണ്ട് നിർത്തി. ഒരു സാധു സ്ത്രീയായിരുന്നു അവർ. നിലക്കും അവർ ഒറ്റ നോട്ടിൽ തന്നെ ഇഷ്ടാവുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ സന്തോഷത്തോടെയാണ് ലച്ചുവും നിമിഷയും ജോലിക്ക് പോയത്. അവർ പോകുന്നതിനേക്കാൾ മുമ്പ് തന്നെ തങ്ങളല്ലാതെ മറ്റാര് വന്നാലും വാതിൽ തുറക്കരുതെന്നും ഇനിയൊരു പക്ഷേ അങ്ങനെ എന്തെങ്കിലും സാഹചര്യം വന്നാൽ നില ഇവിടെയുണ്ടെന്ന കാര്യം പറയരുതെന്നും പറഞ്ഞേൽപ്പിച്ചാണ് അവരിരുവരും നിലയോടും ഭാരതി അമ്മയോടും യാത്ര പറഞ്ഞിറങ്ങിയത്. നിലയുടെ കാര്യങ്ങളെല്ലാം ഇവിടേക്ക് വരുന്നതിനേക്കാൾ മുമ്പ് തന്നെ ലച്ചു പറഞ്ഞുകൊണ്ട് തന്നെ അവരതെല്ലാം ശ്രദ്ധിച്ചോളാമെന്ന് അവൾക്ക് വാക്കും കൊടുത്തു. അവർ പോയി കഴിഞ്ഞതും ഭാരതി വാതിലെല്ലാം ഭദ്രമായി അടച്ച് നിലക്ക് കഴിക്കാൻ വേണ്ടി പലതും ഉണ്ടാക്കാൻ തുടങ്ങി. ഭർത്താവും മക്കളൊന്നുമില്ലാത്ത അവർക്ക് അതെല്ലാം ചെയ്യാനൊരു തരം ആവേശമായിരുന്നു. ലച്ചുവിനെ അവർ സ്വന്തം മകളായിട്ടാണ് കണ്ടിരുന്നത്. അതുപോലെ നിലയെ അവർ അവരുടെ മകളെപ്പോലെ തന്നെയാണ് നോക്കിയത്. നിലക്ക് പിന്നെ അങ്ങനെയൊന്നും കഴിക്കാൻ വേണമെന്നില്ലെങ്കിലും അവർ ഓരോന്ന് അവൾ നിർബന്ധിച്ച് കഴിപ്പിച്ചുകൊണ്ടിരുന്നു. ഇത്ര നാൾ തനിക്ക് കിട്ടാതിരുന്ന സ്നേഹവും പരിഗണനയും കിട്ടി തുടങ്ങിയതും അവളുടെ കണ്ണുകൾ സന്തോഷം കൊണ്ട് നിറഞ്ഞൊഴുകി. അവളുടെ കണ്ണ് നിറഞ്ഞു കണ്ട് ഭാരതി വാത്സല്യപൂർവ്വം അവളുടെ കണ്ണെല്ലാം തുടച്ച് അവളെ അവളുടെ നെഞ്ചിലേക്ക് അണച്ചു പിടിച്ചു. ഈ മാസത്തെ വരവ് ചെലവിന്റെ കണക്കുകളും മറ്റും കൂട്ടിക്കൊണ്ടിരിക്കുമ്പോഴാണ് പുറകിൽ നിന്ന് നീള അദ്ദേഹത്തെ വിളിച്ച്. അവളുടെ ശബ്ദം കേട്ട് അദ്ദേഹം താൻ വെച്ചിരുന്ന കണ്ണട അല്പം ഉയർത്തി ശരിക്കു വെച്ച് പുറകിലേക്ക് തിരിഞ്ഞു നോക്കി. അവിടെ ഒരു വിഷാദം കലർന്ന പുഞ്ചിരിയോടെ വീൽ ചെയറിലിരിക്കുന്ന നിളയെയും അവളുടെ വീൽ ചെയറിൽ പിടിച്ചു നിൽക്കുന്ന നിതയെയും കണ്ട് അദ്ദേഹം അവരെ നോക്കി പുഞ്ചിരിച്ചു. എന്താ മക്കളെ, എന്താ രണ്ടുപേരും അവിടെ തന്നെ നിന്ന്? ഇങ്ങടുത്തേക്ക് വാ. മാഷച്ചൻ അയാളുടെ മുന്നിലിരിക്കുന്ന കണക്ക് പുസ്തകം എല്ലാം അടച്ചു വെച്ച് അയാൾ ഇരിക്കുന്നിടത്തേക്ക് അവർ രണ്ടുപേരെയും വിളിച്ചു. അത് കേട്ട് നീത നിളയുടെ വീൽ ചെയർ ഉന്തി അദ്ദേഹത്തിന്റെ അടുത്തേക്ക് ചെന്നു. എന്താ എൻ്റെ കുട്ടികളുടെ മുഖത്തൊരു വാട്ടം? എന്തോ എന്നോട് പറയാനുണ്ടല്ലോ. എന്താ വെച്ചാ പറയൂ കുട്ടികളെ, ഇങ്ങനെ വിഷമിച്ച് നിൽക്കാണ്ട്. അത് മാഷച്ച, നില ചേച്ചിക്ക് അവിടെ സുഖമായിരിക്കുമോ? ചേച്ചി അവർ ഉപദ്രവിക്കുന്നുണ്ടാവുന്നൊന്നും ഒന്നും നമുക്കറിയാൻ പറ്റുന്നില്ലല്ലോ. മാഷച്ച, ഞങ്ങൾക്ക് ആ കൂടി സ്വന്തം എന്ന് പറയും ഈ ഭൂമിയിൽ ഞങ്ങളുടെ ചേച്ചിയല്ലേ ഉള്ളൂ. പാവം, എനിക്ക് വേണ്ടിയല്ലേ അന്ന് ആ കല്യാണത്തിന് സമ്മതിച്ചെന്നെ. എന്നിട്ട് അതുകൊണ്ടൊരു പ്രയോജനം ഉണ്ടായില്ല. പോരാത്തിനാ കഴിഞ്ഞ പിന്നെ ചേച്ചിയുടെ നോക്ക് പോലും ഞങ്ങൾ കാണാൻ പറ്റിയിട്ടില്ല. മാഷച്ചൻ അന്ന് പോയി കണ്ട് ചേച്ചി കുഴപ്പമൊന്നുമില്ല സുഖമായിരിക്കുന്നു പറഞ്ഞെങ്കിലും ഞങ്ങൾക്ക് ചേച്ചി ഒന്ന് കണ്ടാക്കൊള്ളാന്നുണ്ട്. ഞങ്ങളൊന്ന് അങ്ങോട്ട് കൊണ്ടുപോകും മാഷച്ച. അവരിരുവരുടെയും ചോദ്യം കേട്ട് അയാളുടെ മനസ്സിലേക്ക് താൻ അവസാനമായി അങ്ങോട്ട് പോയപ്പോഴുണ്ടായ അനുഭവമാണ് ഓർമ്മയിലേക്ക് വന്നത്. പക്ഷേ എന്നിരുന്നാലും തൻ്റെ നിലമോളെ കാണാൻ അദ്ദേഹത്തിന് അത്രയധികം ആഗ്രഹമുണ്ടായിരുന്നുകൊണ്ട് തന്നെ അദ്ദേഹം അവരോട് പോകാമെന്ന് സമ്മതം അറിയിച്ചു. അത് കേട്ട് അവരിരുവരും സന്തോഷത്തോടെ അദ്ദേഹത്തോട് ചേർന്നിരുന്നു. നിലയെ കാണാനുള്ള അടങ്ങാത്ത ആഗ്രഹം കൊണ്ട് ഉറക്കം പോലും വരാതിരുന്ന നിതയും നിളയും പരസ്പരം തങ്ങളുടെ കുട്ടിക്കാലത്തെ കഥകളും മറ്റും പറഞ്ഞാണ് അന്നത്തെ രാത്രി എങ്ങനെയോ തള്ളി നീക്കി നേരം വെളുപ്പിച്ച്. അതിരാവിലെ തന്നെ ഇരുവരും മാഷച്ചൻ്റെ കൂടെ നിലയെ കാണാൻ പുറപ്പെട്ടു. അവരിരുവരുടെയും കണ്ണുകളിൽ മാസങ്ങൾക്ക് ശേഷം തങ്ങളുടെ ചേച്ചിയെ കാണാൻ പോകുന്ന സന്തോഷമാണെങ്കിൽ മാഷച്ചൻ്റെ കണ്ണുകളിൽ ഒരുതരം ഭീതിയായിരുന്നു. തങ്ങളവിടെ ചെല്ലുമ്പോഴുള്ള അവസ്ഥയോർത്ത് അദ്ദേഹത്തിൻ്റെ മനസ്സ് വല്ലാതെ കലുഷിതമായി. എന്നിരുന്നാലും ഇപ്പോഴെല്ലാം നല്ലതുപോലെ ആയി കാണുമെന്ന വിശ്വാസത്തിൽ അയാൾ കണ്ണുകളടച്ച് സീറ്റിൽ ചാരിയിരുന്നു. നില പോയതുകൊണ്ട് തന്നെ സ്മൃതി എന്ന കാശുകാരിയായ മരുമകളെ വേഗം വീട്ടിലേക്ക് കൊണ്ടുവരാൻ രാജേഷും സ്മൃതിയുമായുള്ള വിവാഹം എത്രയും പെട്ടെന്ന് നടത്തണമെന്ന ആവശ്യമായി. രാജേശ്വരി സ്മൃതിയുടെ വീട്ടുകാരുമായി അവരുടെ വിവാഹകാര്യം സംസാരിച്ചപ്പോൾ അവർക്ക് എത്രയും പെട്ടെന്ന് കാര്യങ്ങൾ നടത്തണമെന്നായിരുന്നു ആഗ്രഹം. അതുകൊണ്ട് തന്നെ അവർ അതിനെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടി രാജേഷിന്റെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. രാജേഷിന് നില തന്റെ കൈവിട്ടു പോയതിൽ അതിയായ നിരാശയും ദേഷ്യവുമുണ്ടെങ്കിലും സ്മൃതിയിലൂടെ വന്നു ചേരാൻ പോകുന്ന പണത്തിന്റെ കാര്യമോർത്ത് അവൻ കല്യാണം വേഗം നടത്താൻ സമ്മതം മൂളി. എന്നാൽ അതിനിടയ്ക്ക് അവൻ കാര്യമായി നിലയെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ടായിരുന്നു. എത്രയൊക്കെ അന്വേഷിച്ചിട്ടും അവളെക്കുറിച്ചൊരു വിവരം കിട്ടാത്തതുകൊണ്ട് ആകെ ഭ്രാന്ത് പിടിച്ച് നടക്കുകയാണ് അവൻ. ഇപ്പോൾ തന്നെ കൊണ്ട് ഒറ്റയ്ക്ക് അവളെ കണ്ടെത്തുക അസാധ്യമാണെന്ന് മനസ്സിലായിക്കൊണ്ട് തന്നെ അവൻ കാർത്തിയോട് അവളെ അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ പറഞ്ഞു. അതിനാൽ അവനിപ്പോൾ അവളുടെ പുറകെ തന്നെയാണ്. ഇരുകൂട്ടരും കല്യാണക്കാരും തകൃതിയായി സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അവിടേക്ക് ഒരു കാറ് വന്നിരുന്ന ശബ്ദം കേട്ടത്. ഈ സമയത്ത് ആരോ ഒരു മുന്നറിയിപ്പുമില്ലാതെ വന്നിരിക്കുന്നതെന്നോർത്ത് വീടിനുള്ളിലുള്ളവരെല്ലാം ഉമ്മറത്തേക്ക് ഇറങ്ങി വന്നു. കാറിൽ നിന്നിറങ്ങിയ മാഷച്ചനെ കണ്ട് ആദ്യം അവർക്ക് മനസ്സിലായില്ലെങ്കിലും പിന്നീട് ആളെ തിരിച്ചറിഞ്ഞ രാജേഷിനെ രാജേഷും അയാളെ നോക്കി ദേഷ്യത്തോടെ പല്ലുകടിച്ചു. അയാളുടെ പുറകെ നിതയും ഇറങ്ങി. പിന്നെ അവരിരുവരും ചേർന്ന് കാറിന്റെ ബാക്കിൽ നിന്ന് വീൽ ചെയർ ഇറക്കി അതിലേക്ക് നിലയെ കയറ്റിയിരുത്തി. അവളുടെ അവസ്ഥ കണ്ട് അവിടെ കൂടി നിന്നവർക്കെല്ലാം ഒരുതരം പുച്ഛത്തോടെയാണ് അവളെ നോക്കിയത്. അവരുടെ കണ്ണുകളിൽ തങ്ങളെ കാണുമ്പോഴുണ്ടാകുന്ന ഭാവം അവർക്കെല്ലാം പെട്ടെന്ന് തന്നെ മനസ്സിലായി. അതുകൊണ്ട് തങ്ങളങ്ങോട്ട് വന്ന് തങ്ങളുടെ ചേച്ചിക്ക് ഒരു അപമാനമാവുമോ എന്ന് പോലും ആ സമയം നിള ഓർത്തുപോയി. എന്നിരുന്നാലും തൻ്റെ ചേച്ചി ഒരു നോക്കിയെങ്കിലും ഒന്ന് കാണാൻ പറ്റിയിരുന്നെങ്കിലെന്ന് അവൾ അതിയായി ആഗ്രഹിച്ചു. അതിനാൽ തന്നെ അവളുടെ കണ്ണ് അവിടെ കൂടി നിന്നവരിലെല്ലാം മാറി മാറി പതിഞ്ഞുകൊണ്ടിരുന്നു. അവിടെ എവിടെയും നിലയെ കാണാതെ വന്നു ആ മൂന്ന് പേരുടെ കണ്ണുകളിൽ നിരാശ നിഴലിച്ചു. അല്ല, ആരൊക്കെയാ വന്നിരിക്കുന്നത്? എന്താ സുഖം തന്നെയല്ലേ എല്ലാവർക്കും? രാജേഷ് ഒരു പുച്ഛം നിറഞ്ഞ സ്വരത്താൽ അവർ നോക്കിയത് പറഞ്ഞതും അവർ മറുപടിയൊന്നും പറയാതെ മൗനമായി നിന്നു. അല്ല, എന്താ ഒന്നും മിണ്ടാ നിൽക്കുന്നത്? അയ്യോ, ചോദിക്കാൻ മറന്നുപോയി, എന്തിനാണോ ഇപ്പൊ ഇങ്ങോട്ട് എഴുന്നള്ളിയത്? നിങ്ങളുടെ ആരെങ്കിലും ഇവിടെയുണ്ടോ? എൻ്റെ അറിവിൽ അങ്ങനെ ആരുമില്ല, അതുകൊണ്ട് ചോദിച്ചാ. നിന്റെ അറിവിലുണ്ടോ മോനെ? എവിടുന്ന്? എൻ്റെ അറിവിൽ അങ്ങനെ ആരുമില്ല അമ്മേ. ഇവർക്ക് ചിലപ്പോൾ വഴിതെറ്റി വന്നാവും അല്ലേ? രാജേഷിന്റെയും രാജേശ്വരിയുടെയും പരിഹാസവാക്കുകൾ കേട്ട് അവർക്ക് ദേഷ്യം വരുന്നുണ്ടായിരുന്നു. പിന്നെ തങ്ങളുടെ നില ഇവരുടെ കൂടെയാണല്ലോ താമസിച്ചെന്നോർത്ത് അവരതെല്ലാം സഹിച്ചു നിന്നു. ഞങ്ങൾ നിലമോളൊന്ന് കാണാൻ വന്നതാ. മോളെ ഒന്ന് ഇങ്ങോട്ട് വിളിച്ചിരുന്നെങ്കിൽ ഞങ്ങൾ വേഗം കണ്ടിട്ട് പോയേനെ. നിലമോളോ? ഏത് നിലമോള്? അതെന്താ ആന്റി അങ്ങനെ ചോദിക്കുന്നത്? ആന്റിയുടെ മരുമകളല്ലേ എൻ്റെ ചേച്ചി? നീത തൻ്റെ ഉള്ളിൽ നുരഞ്ഞു പൊന്തിയ ദേഷ്യം കടിച്ചമർത്തി രാജേശ്വരിക്ക് നേരെ ചോദ്യമുയർത്തിയതും അവർ ചീറിക്കൊണ്ട് അവരുടെ അടുത്തേക്ക് വന്നു. ചി, ആരടി ആ പിഴച്ചവളെന്റെ മരുമകളാണെന്ന് പറഞ്ഞ് എന്റെ മരുമകളാൻ പോകുന്നതേ ഈ നിൽക്കുന്ന സ്മൃതി മോളാ, അല്ലാതെ നിന്റെ ഒന്നും ആ പിഴച്ച ചേച്ചിയല്ല. ദേ, എന്റെ ചേച്ചിയെ കുറിച്ച് അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ. ചി, നിർത്തടി ചൂലെ. നീ ആരടി എന്റെ അമ്മക്ക് എന്റെ ശബ്ദം ഉയർത്താൻ? എന്റെ അമ്മ പറഞ്ഞ സത്യം തന്നെയാ. നിന്റെ ചേച്ചി ഏതോരുത്തന്റെ കൂടെ കിടന്ന് വയറ്റിലൊരു കൊച്ചിനുണ്ടാക്കി എവിടുന്ന് അവന്റെ കൂടെ ഇറങ്ങിപ്പോയി. ഇല്ല, ഞങ്ങളിത് വിശ്വസിക്കില്ല. നിങ്ങൾ കള്ളം പറയാ. എന്റെ ചേച്ചി ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. നിന്നെ ഒന്നും വിശ്വസിപ്പിക്കേണ്ട കാര്യം എനിക്കില്ല. നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ അവളെ എവിടെ വേണമെങ്കിലും അന്വേഷിക്കാം. എവിടുന്നേലും കണ്ടു കിട്ടിയാ നേരിട്ട് തന്നെ ചോദിച്ചു നോക്ക്, അവളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞ് എൻ്റെ ആണോ അതോ വേറെ വല്ലവൻ്റെ ആണോ എന്ന്.
രാജേഷ് ഒരു പുച്ഛച്ചിരിയോടെ പറഞ്ഞു നിർത്തിയതും നിതയുടെയും നിളയുടെയും മാഷച്ചൻ്റെയും കണ്ണിൽ നിന്ന് കണ്ണുനീരൊഴുകിയിറങ്ങി. അവരാരും കേട്ടെന്ന് വിശ്വസിക്കാൻ തയ്യാറായിരുന്നില്ല. കാരണം അവർക്കറിയാമായിരുന്നു അവരുടെ നിലച്ചേച്ചിയെക്കുറിച്ച്. അതെ, അപ്പൊ കാര്യങ്ങളെല്ലാം അറിഞ്ഞ സ്ഥിതിക്ക് ഇനി ഇവിടുന്ന് പോവല്ലേ? നല്ലൊരു ദിവസമായിട്ട് ദുശകനായിട്ട് ഈഴജന്തുവിനെയും കൊണ്ട് ഇങ്ങോട്ട് കയറി വന്നപ്പോൾ നിങ്ങൾക്ക് സമാധാനമായല്ലോ. ഇനി ഇവിടെ നിന്ന് ഞങ്ങൾക്ക് ദോഷമൊന്നും ഉണ്ടാക്കി വെക്കാൻ മര്യാദക്ക് ഇറങ്ങിപ്പോവാൻ നോക്ക്. നാശങ്ങൾ ആരും അന്വേഷിക്കുന്നു, ഒരു പിഴച്ചവളെ അന്വേഷിച്ച്. അവരുടെ വായിൽ നിന്ന് വീണ വാക്കുകൾ കേട്ട് നിളയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. നീതക്കാണെങ്കിൽ തന്നെ ദേഷ്യം അടക്കി വെക്കാൻ പറ്റാതെ അവൾ അവർക്ക് നേരെ ശബ്ദമുയർത്താൻ തുടങ്ങിയതും നിള അവളെ വിലക്കി. അതിനുശേഷം മാഷച്ചനെ നോക്കി പോവാമെന്ന് കണ്ണുകൊണ്ട് അപേക്ഷിച്ചു. ഇനി അവരുടെ മുമ്പിൽ നിന്നാൽ തങ്ങൾക്ക് തങ്ങളുടെ ചേച്ചിയെക്കുറിച്ച് വീണ്ടും മോശമായത് കേൾക്കേണ്ടി വരുന്നോർത്ത് അവരവിടെ നിന്നും മടങ്ങിപ്പോയി. അവർ പോകുന്ന കണ്ട് അവിടെ കൂടിന്നവരുടെ ചുണ്ടിലെല്ലാം ഒരു പുച്ഛച്ചിരി വിരിഞ്ഞു. തിരിച്ചുള്ള യാത്രയിൽ മൂവരും നിശബ്ദരായിരുന്നു. നിളയുടെയും നിതയുടെയും കണ്ണുകൾ നിർത്താതെ പെയ്യുന്നുണ്ടായിരുന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.